ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി യു ഡി എഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലും നിലമ്പൂരിൽ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന യോഗം കെ ടി കുഞ്ഞാൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, അടിയറയില്ല. ഇല്ല, ഇല്ല, അടിയറയില്ല. ലേബർ കോഡുകൾ പിൻവലിച്ച്, ലേബർ കോഡുകൾ പിൻവലിച്ച്, വൈദ്യുതി ഭേദഗതി പിൻവലിച്ച്, വൈദ്യുതി ഭേദഗതി പിൻവലിച്ച്, വൈദ്യുതി ഭേദഗതി പിൻവലിച്ച്, വൈദ്യുതി ഭേദഗതി പിൻവലിച്ച്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പുനഃസ്ഥാപിക്കൂ സർക്കാരേ, പുനഃസ്ഥാപിക്കൂ സർക്കാരേ. ജനദ്രോഹ മോദി സർക്കാർ, ജനദ്രോഹ മോദി സർക്കാർ. ഇന്ത്യ തൊഴിലിന് വേതനമില്ല, ഇന്ത്യ തൊഴിലിന് വേതനമില്ല. വിലയാണെങ്കിൽ തീവിലയോ, വിലയാണെങ്കിൽ തീവിലയോ, വിലയാണെങ്കിൽ തീവിലയോ, വിലയാണെങ്കിൽ തീവിലയോ. പട്ടിണിയാണ്, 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 പട്ടിണിയാണ്. കേന്ദ്രത്തിന്റെ കൊള്ളയടി, കേന്ദ്രത്തിന്റെ കൊള്ളയടി. പിണറായിയുടെ പോക്കറ്റടിയും, പിണറായിയുടെ പോക്കറ്റടിയും.
എല്ലാവരുടെയും പരിപൂർണ സഹകരണവും പിന്തുണയും ഈ സമരത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് സൂചിപ്പിക്കുന്ന സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര കേരള സർക്കാരുകൾ ഈ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്ക് പിൻവലിച്ച് ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് സൂചിപ്പിക്കാനുള്ളത്, തൊഴിലാളി വർഗത്തെ അവഗണിച്ചുകൊണ്ട് ഒരു രാജ്യത്തും ഒരു സംവിധാനത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന് കണ്ട ഈ സമരവും പണിമുടക്കമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജനോപകാരപ്രദമായ പദ്ധതികൾ പുനഃസ്ഥാപിച്ചുകൊണ്ട്, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പിൻവലിച്ച്, ലേബർ കോഡ് പിൻവലിച്ച്, തൊഴിലാളികളുടെ കൊള്ളയടിക്കുന്ന സംവിധാനങ്ങൾ മാറ്റിവെച്ച് ജനങ്ങളോടൊപ്പം നിൽക്കണം എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇനി സമരം.
എസ് ടി യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉബൈദ് പോത്തുകല്ല് അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ secretary M K Balakrishnan, T M S Asif, K T Majeed, Saithalavi Kunnummal തുടങ്ങിയവർ സംസാരിച്ചു. ഗിരീഷ് മോളൂർ മഠത്തിൽ, ഉസ്മാൻ വഴിക്കടവ്, ബാബു, ഹബീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.